Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി വഫിഖ്, യോജിപ്പിക്കാം. 1. അൻസലല്ലാഹു അലാ ആദം അലൈഹിസ്സലാം, അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബിയുടെ മേൽ ഇറക്കി. ആൻസർ അശറ സുഹഫിൻ, 10 ഏടുകൾ. 2. അവ്വലു മൻ ഖത്ത ബിൽ ഖലം, ആദ്യമായി പേന കൊണ്ട് എഴുതിയത്. ആൻസർ ഇദ്രീസു അലൈഹിസ്സലാം. 3. ഇസ്തവദ സഫീനത്തു നൂഹ് അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ നങ്കൂരമിട്ടു. ആൻസർ ഫി ആശിരി മുഹറം, മുഹറം 10. 4. കാന മസ്കനു ആദിൻ, ആദ സമുദായത്തിൻ്റെ വാസസ്ഥലം. ആൻസർ ബിൽ അഹ്ഖാഫ്, അഹ്ഖാഫിലായിരുന്നു. 5. അഖ്ഫദു മിൻ സതഹിൽ ബഹരി, സമുദ്രനിരപ്പിനേക്കാൾ താഴ്ന്നതായിരുന്നു. ആൻസർ അൽ ബഹറുൽ മയ്യത്തു, ചാവുകടൽ. 6. സജറത്തു ഖുർബ മദിയൻ, മദിയൻ നാട്ടിലുള്ള മരമാണ്. ആൻസർ അൽ ഐക്ക. രണ്ടാമത്തെ ആക്ടിവിറ്റി കമ്മിൽ ബിൽ മുനാസിബിൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്നും അനുയോജ്യമായത് ചേർത്ത് പൂരിപ്പിക്കുക. 1. തുവഫിയ യൂസുഫ് അലൈഹിസ്സലാം ബിമിസ്റ, യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്റിൽ വഫാത്തായി. വ ഉംറുഹു, അദ്ദേഹത്തിൻ്റെ വയസ്സ് മിഅത്തും വഇശ്റൂന, 120. 2. ലബിസ യൂസുഫ് അലൈഹിസ്സലാം ഫി സജ്നി, ലബിസ യൂസുഫ് അലൈഹിസ്സലാം ഫി സജ്നി, യൂസുഫ് അലൈഹിസ്സലാം ജയിലിൽ താമസിച്ചു. ഡാഷ്. ആൻസർ ഇസ്നത്തൈ അശറ സന, 12 വർഷം. 3. മക്കസ യാക്കൂബ് അലൈഹിസ്സലാം ഫി മിസ്റ, യാക്കൂബ് നബി അലൈഹിസ്സലാം മിസ്റിൽ താമസിച്ചു. ആൻസർ സബ്അ അശറ, 17 വർഷം. 4. വലദത്ത് സാറത്തു ഇസ്ഹാഖ് അലൈഹിസ്സലാം വസിന്നുഹ, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം വലത് സാറ ബീവി പ്രസവിച്ചു ഇസ്ഹാഖ് അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനെ. വസിന്നുഹ, സമയത്ത് മഹാദിയുടെ വയസ്സ് തിസ്ഊന, ആൻസർ തിസ്ഊന, 90 ആയിരുന്നു. 5. അദദു മൻ ആമന ബി സ്വാലിഹ് അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാമിനോട് വിശ്വസിച്ച ആളുകളുടെ എണ്ണം മിഅത്തും വഇശ്റൂന, 120 ആയിരുന്നു.
6. റഅ ആദം അലൈഹിസ്സലാം മിൻ ദുരിയത്തിഹി. ആദം നബി അലൈഹി സ്വലാം തൻ്റെ സന്താനങ്ങളിൽ നിന്ന് കണ്ടു. ആൻസർ മിഅത്ത അൽഫിൻ, 100,000, അതായത് 1,00,000 ആളുകളെ കണ്ടു. മൂന്നാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. 1. മാതാ റഅ മലികു മിസ്റ ഫിൽ മനാമി. മിസ്രയിലെ രാജാവ് സ്വപ്നത്തിൽ എന്താണ് ദർശിച്ചത്, കണ്ടത്? ആൻസർ സബ്അ ബഖറാത്തിൻ സിമാനിൻ യഅകുലുഹുന്ന സബ്ഉൻ ഇജാഫുൻ വസബ്അ സുംബുലാത്തിൻ ഖുദറിൻ വ ഉഖറ യാബിസാത്തിൻ ഫഅകൽനഹുന്ന. 7 തടിച്ചു കൊഴുത്ത പശുക്കളെ 7 മെലിഞ്ഞൊട്ടിയ പശുക്കൾ ഭക്ഷിക്കുന്നതായിട്ടും 7 പച്ചക്കതിരുകളെ ഉണങ്ങിയ കതിരുകൾ ഭക്ഷിക്കുന്നതായിട്ടും രാജാവ് സ്വപ്നം കണ്ടു. 2. അൽഖാ യൂസുഫ് അലൈഹിസ്സലാം ഇഖ്വതഹു ഫി ഗയാബത്തിൽ ജുബ്ബി ഫമാദ ഔഹല്ലാഹു ഇലൈഹി. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടു. ആ സമയത്ത് അള്ളാഹു എന്താണ് അദ്ദേഹത്തിനേക്ക് വഹി അറിയിച്ചു കൊടുത്തത്? ആൻസർ അന്നഹു ലാ ബുദ്ദ ലക മിൻ ഫറജിൻ വ മഖ്റജിൻ മിൻ ഹാദിഹി ശിദ്ദ. തീർച്ചയായും നിങ്ങൾക്ക് ഈ പ്രയാസത്തിൽ നിന്നും മോചനവും പരിഹാരവും ഉണ്ട്. 3. ഐന ദുഫിന യാക്കൂബ് അലൈഹിസ്സലാം സുമ്മ നുഖില ഇലാമ. യാക്കൂബ് നബി അലൈഹിസ്സലാം എവിടെയാണ് മറവ് ചെയ്യപ്പെട്ടത്, പിന്നെ എവിടേക്കാണ് നീക്കം ചെയ്തത്? ഫി മിസ്റ സുമ്മ നുഖില ഇലാ ഫലസ്തീന. മിസ്റിലാണ് മറവ് ചെയ്യപ്പെട്ടത്, പിന്നെ ഫലസ്തീനിലേക്ക് നീക്കം ചെയ്യപ്പെട്ടു. 4. ഫി അയ്യ സൂറത്തിൻ ജാഅത്തിൽ മലായിക്കത്തു ലൂത്തൻ അലൈഹിസ്സലാം. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കലേക്ക് മലക്കുകൾ ഏത് രൂപത്തിലാണ് വന്നത്? ആൻസർ ബിഹൈഅത്തി ഗിൽമാനിൽ മുറുദ്ദു ഹിസാനിൽ വുജൂഹി. പൊടിമീശക്കാരായ സുന്ദരന്മാരായ കൗമാരക്കാരായ കുട്ടികളുടെ രൂപത്തിലാണ് മലക്കുകൾ വന്നത്. 5. മാതാ ഖാല ഇബ്രാഹിം അലൈഹിസ്സലാം ലിബ്നിഹി ഇസ്മായിൽ അലൈഹിസ്സലാം ഹീന ബലഗ സഅയ മഅഹു. മഹാനായിരിക്കുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനിക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോടൊപ്പം നടക്കാനുള്ള പ്രായമെത്തിയപ്പോൾ എന്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞത്? ആൻസർ യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ. എൻ്റെ പൊന്നുമോനെ, തീർച്ചയായും ഞാൻ സ്വപ്നത്തിൽ കാണുന്നു നിന്നെ അറുക്കണമെന്ന്, എന്താണ് നിൻ്റെ അഭിപ്രായം? 6. മാതാ തലബ സമൂദ് മിൻ സ്വാലിഹ് അലൈഹിസ്സലാം. സ്വാലിഹ് നബി അലൈഹി സ്വലാമിനോട് സമൂദ് ഗോത്രക്കാർ എന്താണ് ആവശ്യപ്പെട്ടത്? ആൻസർ ഇഖ്റാജ നാഖത്തിൻ അഷ്റാഅ തവീലത്തിൻ വസ്ഫുഹ കദാ വകദ മിൻ സഖറത്തിൻ അയ്യനുഹ.
അവർ കാണിച്ചു കൊടുത്തതായ, തിട്ടപ്പെടുത്തി കൊടുത്തായ പാറക്കല്ലിൽ നിന്നും ഇന്നാലിന്ന വസ്ഫുകളുള്ള വിശേഷണങ്ങളുള്ള നീണ്ട 10 മാസം ഗർഭിണിയായ ഒരു ഒട്ടകത്തെ പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട്. നാലാമത്തെ ആക്ടിവിറ്റി, ഇലാമൻ ഉർസില ഹാവുലായി, ഈ കൂട്ടക്കാരെ ആരിലേക്കാണ് അയക്കപ്പെട്ടത്? ഒന്ന് ഷുഐബ് അലൈഹിസ്സലാം. ഷുഐബ് നബി അലൈഹിസ്സലാമിന് ആരിലേക്കാണ് അയക്കപ്പെട്ടത്? ആൻസർ ഇലാ അഹ്ലി മദിയൻ, മദിയൻ നാട്ടുകാരിലേക്ക്. 2 ലൂത്ത് അലൈഹിസ്സലാം. ആൻസർ ഇല അഹ്ലി സദൂം. 3 ഇബ്രാഹിം അലൈഹിസ്സലാം ഇല അഹ്ലി ബാബിൽ, ബാബിലോണിയയിലേക്കാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അയക്കപ്പെട്ടത്. 5 മൻ ഖാല ലിമൻ ഖാല, ആര് ആരോട് പറഞ്ഞു? ഇദ്ഹബു, ഒന്ന് ഇദ്ഹബു ബി ഖമീസി ഹാദാ ഫഅൽഖുഹു അലാ വജ്ഹി അബീഹി, നിങ്ങൾ എൻ്റെ ഈ കമീസ് കൊണ്ടുപോയി ഉപ്പയുടെ മുഖത്തേക്ക് ഇടുക. ഇത് ആര് ആരോട് പറഞ്ഞു? ആൻസർ യൂസുഫ് അലൈഹി സ്വലാം ലിഇഖ്വതിഹി, യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു. 2 അക്രമി മസ്വാഹു അസ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദ. അക്രമി മസ്വാഹു അസ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദ, ഈ കുട്ടിയെ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം, അവനെ നമുക്ക് ഒരു മകനായിട്ട് വളർത്താം എന്നുള്ളത് ആര് ആരോട് പറഞ്ഞു? ആൻസർ അൽ അസീർ വസീർ മിസ്റാലി സൗജത്തിഹി, മിസ്രിലെ രാജാവിനോട് മിസ്രിൻ്റെ രാജാവിൻ്റെ ഭാര്യ പറഞ്ഞു. 3 വലൗലാ റഹ്തുക ലറജംനാക വമാ അൻത അലൈനാ ബിഅസീസ്. വലൗലാ റഹ്തുക, നിൻ്റെ കുടുംബക്കാർ ഉണ്ടായിരുന്നില്ല എങ്കിൽ ലറജംനാക, തീർച്ചയായിട്ടും നിന്നെ ഞങ്ങൾ എറിഞ്ഞു കൊല്ലുമായിരുന്നു. വമാ അൻത അലൈനാ ബി അസീസ്, നീ ഞങ്ങളുടെ മേൽ ഒരു യോഗ്യനും അല്ല, നിസാരക്കാരനാണ് എന്നർത്ഥം. ഇത് ആര് ആരോട് പറഞ്ഞു? അഹ്ലു മദിയന ലി ഷുഐബ് അലൈഹി സ്വലാം, മദിയൻ നാട്ടുകാർ ഷുഐബ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു. ആറാമത്തെ ആക്ടിവിറ്റി ഉക്തുബ് അസ്മാ അൽ ആബാഇ, പിതാക്കന്മാരുടെ പേര് എഴുതാനാണ്. 1 ഷുഐബ് അലൈഹിസ്സലാം, ഷുഐബ് നബി ഇസ്ലാമിൻ്റെ ബാപ്പാൻ്റെ പേര് മീക്കായിൽ. 2 യൂസുഫ് അലൈഹിസ്സലാം, പിതാവിൻ്റെ പേര് യാക്കൂബ് അലൈഹിസ്സലാം. 3 യാക്കൂബ് അലൈഹിസ്സലാം, പിതാവിൻ്റെ പേര് ഇസ്ഹാഖ് അലൈഹിസ്സലാം. 4 ലൂത്ത് അലൈഹിസ്സലാം, പിതാവിൻ്റെ പേര് ഹാറാൻ. ഏഴാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ മാന, അർത്ഥം എഴുതുക. രജ്ഫത്തുൻ ഭൂകമ്പം. 2 വിആഉൻ പാത്രം. 3 സിജ്നുൻ ജയിൽ. 4 സിജ്ജിലുൻ ചൂട് കട്ട.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.